കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ കരിവാരി തേക്കുന്നവർ അറിയേണ്ട ചില അപകടത്തെപ്പറ്റി ഓച്ചിറ പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പീഡിയാട്രീഷ്യനായ ഡോക്ടർ ജെ സജികുമാർ പറയുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. പ്രസവശേഷം കുഞ്ഞിനെ സോപ്പ് കൊണ്ട് കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടുതൊട്ട് ഒരുക്കിയെടുക്കുന്നത് അമ്മമാർക്കൊരു ഹരമാണ്. എന്നാൽ അല്പം അശ്രദ്ധ മതി, കുഞ്ഞിന്റെ നേർത്ത ചർമ്മവും കുറഞ്ഞ പ്രതിരോധശേഷിയും രോഗങ്ങളെ വിളിച്ചു വരുത്തും. കുഞ്ഞുങ്ങൾക്ക് പൗഡറും സോപ്പും കൺമഷിയും മറ്റും ഉപയോഗിക്കാമോ എന്ന സംശയം എല്ലാ അമ്മമാർക്കും ഉണ്ടായേക്കാം. പ്രസവശേഷം ആദ്യമായി കണ്ണെഴുതുന്നതിനും ഒരു പ്രത്യേക ദിവസം കൽപ്പിക്കപ്പെട്ടിരുന്നു. കണ്ണെഴുതുന്നതിന് എത്രമാത്രം പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. കൺമഷിയും സുറുമയും കണ്ണുകൾക്ക് സൗന്ദര്യം നൽകാനുള്ള നമ്മുടെ പരമ്പരാഗത ചേരുവകളാണ്. തുടക്കത്തിൽ സിങ്ക്, തുരിശ്, അനേകം ഔഷധ ചെടികൾ എന്നിവ അടങ്ങിയ ഒരു മരുന്നായിട്ടായിരുന്നു കൺമഷിയുടെ ഉപയോഗം. ഇത്ര വ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ കൺമഷിയുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് ചില പഠനങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. കൺമഷിയുടെ പറയപ്പെടുന്ന ഗുണങ്ങളെ അപേക്ഷിച്ച് വളരെയേറെ ദോഷങ്ങൾ ഈ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണെഴുതുക എന്ന് പറഞ്ഞിട്ട് കരി മൊത്തം കുഞ്ഞിന്റെ കണ്ണിനു ചുറ്റും വാരിപ്പൊത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. കൺമഷിയിലെ പല ഘടകങ്ങളും കുഞ്ഞുങ്ങളുടെ കാഴ്ചശക്തിയെ വരെ ബാധിച്ചേക്കാം. കൺമഷിയുടെ വളരെ നാളത്തെ ഉപയോഗം ശരീരത്തിൽ അമിതമായ നിലയിൽ ഈയം അടിഞ്ഞുകൂടാൻ ഇടവരുത്തും. അസ്ഥിമജ്ജയിൽ വ്യാപിക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വിളർച്ച ഉണ്ടാകുന്നു. കൂടാതെ ചെങ്കണ്ണ്, കണ്ണുനീർ ഗ്രന്ഥിയുടെ വീക്കം, കണ്ണിൽ വ്രണം, വരണ്ട കണ്ണ് എന്നിവയ്ക്കും വഴിവെക്കാമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അലർജിയാണ് കൺമഷിയുടെ മറ്റൊരു പ്രശ്നം. കൺമഷി ഇടുകയാണെങ്കിലും കണ്ണിന്റെ ഉള്ളിലേക്ക് അവ അധികം പുരളാതെ ശ്രദ്ധിക്കണം. ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലോ വീക്കമോ അനുഭവപ്പെട്ടാൽ ഉടനെ ഉപയോഗം നിർത്തണം. തുടർന്ന് തണുത്ത വെള്ളത്തിൽ കണ്ണു കഴുകിയതിനു ശേഷം വൈദ്യസഹായം തേടണം. കടകളിൽ ലഭിക്കുന്ന കൺമഷി വിശ്വാസയോഗ്യമല്ലാത്തതിനാൽ വീട്ടിൽ തയ്യാറാക്കുന്ന കൺമഷി ഒരു പരിധിവരെ നല്ലതാണ്. അവ തയ്യാറാക്കുമ്പോൾ വളരെയേറെ ശുചിത്വം പാലിക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.